അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ എഴുതിയാൽ കിട്ടുമോ? ഇതാണ് ആളുടെ ഡൗട്ട്. UPSCയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള ധോൽപൂർ ഹൗസിൽ ജനിച്ചു വീണ ആൾക്കാരാണ്. ഇന്നലെ വന്നൊരു കോള്. അപ്പോൾ ആ കോളുമായി ബന്ധപ്പെട്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നത്, സംസാരിക്കാൻ പോകുന്നത്. എനിക്ക് ഈ PSC related ആയിട്ടുള്ള കോളുകളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, വരാറുണ്ട്. PSC ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡൗട്ടുകൾ ചോദിച്ചിട്ട് കുട്ടികൾ വിളിക്കാറുണ്ട്. അപ്പോൾ അതിൽ ചില ഡൗട്ടുകൾ കേൾക്കുമ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഉണ്ടാവുന്ന ഡൗട്ടാണല്ലോ, അല്ലെങ്കിൽ ഒരുപാട് പേരുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്നെ വിളിച്ചത് തിരുവനന്തപുരം LDC പരീക്ഷ കഴിഞ്ഞ ഒരു ഉദ്യോഗാർത്ഥിയാണ്. അയാൾ പറഞ്ഞത് വെച്ചിട്ട് അയാൾക്ക് അത്യാവശ്യം നല്ല മാർക്കും ഉണ്ട്. ഓക്കെ, അയാളുടെ ഡൗട്ട് ഇതാണ്, അയാൾക്ക് ഇനി അടുത്ത് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എക്സാം എന്ന് പറഞ്ഞാൽ സെക്രട്ടറി അസിസ്റ്റൻ്റ് ആണ്. ആ എക്സാമിന് അയാൾ പ്രിപ്പയർ ചെയ്യണോ, അതായത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണോ? ആ ഡൗട്ട് അയാൾക്ക് വരാൻ കാരണം അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: UPSC ലെവലിൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ആൾക്കാരാണല്ലോ ഡിഗ്രി ലെവൽ പരീക്ഷകളൊക്കെ കേരള PSCക്ക് വേണ്ടി എഴുതുന്നത്, അല്ലെങ്കിൽ കേരള PSC നോക്കി എഴുതുന്നത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ എഴുതിയാൽ കിട്ടുമോ? ഇതാണ് ആളുടെ ഡൗട്ട്. അപ്പം എനിക്കറിയാം ഒരുപാട് ആൾക്കാരുടെ മൈൻഡിൽ ഈ സംശയമുണ്ട്. അതായത് ഇനി ഡിഗ്രി ലെവൽ പരീക്ഷകളൊക്കെ നമ്മളെ പോലുള്ളവർക്ക് കിട്ടൂല, അതായത് എനിക്ക് കിട്ടത്തില്ല, എനിക്ക് കിട്ടത്തില്ല, അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, അതിനുള്ള കാരണം എന്തെങ്കിലും മനസ്സിലാവണില്ല. കാരണം ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി ഉണ്ടാവുക എന്നതാണ്. അത് സെക്രട്ടറി അസിസ്റ്റന്റ് പരീക്ഷയുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി ഉണ്ടാവുക എന്നതാണ് ക്വാളിഫിക്കേഷൻ. എടാ, ഇതേപോലെ ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർ തന്നെയാണല്ലോ ഈ പറയുന്ന UPSC ലെവലിൽ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ. അല്ലാതെ അവർ ഈ പറയുന്നത് പോലെ UPSCയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള ധോൽപൂർ ഹൗസിൽ ജനിച്ചു വീണ ആൾക്കാരാണ് അല്ലല്ലോ. നിങ്ങളെപ്പോലെ കേരളത്തിൽ ജനിച്ച് കേരളത്തിലെ ഏതെങ്കിലും ഒരു സർവകലാശാലയിൽ നിന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ വെളിയിലുള്ള ഏതെങ്കിലും സർവകലാശാലയാവാം. ഓക്കെ, എവിടെ നിന്നെങ്കിലും ഒരു ഡിഗ്രി എടുത്ത ആൾക്കാരാകാം അല്ലേ? അപ്പൊ അവർ നിങ്ങളും സെയിം അല്ലേ? പിന്നെ എന്താ പ്രശ്നം? അതായത് UPSC ലെവലിൽ പ്രിപ്പയർ ചെയ്യുന്നു നിങ്ങൾ പറയുന്ന ആൾക്കാരും നിങ്ങളും സെയിം അല്ലേടാ? അവർ പ്രിപ്പയർ ചെയ്യാൻ തയ്യാറാണ്. അവർ ഈ കുറച്ചുകൂടെയൊക്കെ അഡ്വാൻസ് ആയിട്ടും കുറച്ചുകൂടെയൊക്കെ ഡീപ്പായിട്ടും സിലബസ് മനസ്സിലാക്കി പ്രിപ്പയർ ചെയ്യാൻ തയ്യാറാണ്. അതുപോലെ നിങ്ങളും പ്രിപ്പയർ ചെയ്താൽ പോരെ? മനസ്സിലായ? ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു പ്രിപ്പറേഷൻ ഒന്നും ആർക്കുമില്ല. ഉടനെ ഏതാ റാങ്ക് ഫയൽ, ഏതെങ്കിലും റാങ്ക് ഫയലിന്റെ പിറകെ അങ്ങ് പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്തിട്ട് അതിന്റെ പിറകെ പോകും. മനസ്സിലായ? ഓക്കെ, അപ്പം നമ്മൾ എന്താണ് പ്രിപ്പയർ ചെയ്യേണ്ടത് നമുക്കൊരു ഐഡിയ വേണം. അല്ലെങ്കിൽ ഏത് ക്ലാസ്, ഏത് റാങ്ക് ഫയൽ, അല്ലെങ്കിൽ ഏത് സോഴ്സ്, ഞാൻ റാങ്ക് ഫയൽ എന്ന് പറഞ്ഞില്ല, ഏത് സോഴ്സിൽ നിന്നാണ് ഇപ്പോഴത്തെ ചോദ്യങ്ങൾ വരുന്നത്, എവിടെ നിന്നാണ് വരുന്നത്, അത് എങ്ങനെ കണ്ടെത്തി പഠിക്കാം, ആ രീതിയിൽ നിങ്ങൾ ചിന്തിക്കാത്തെന്തേ?
അപ്പൊ അങ്ങനെ കണ്ടെത്തി പഠിക്കുന്നവർക്കാണ് ഇന്ന് പഠിക്കുന്നവരെയാണ് നിങ്ങൾ ഈ പറയുന്ന ഹൈ ലെവലിൽ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ UPSC ലെവലിൽ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത്. മനസ്സിലായ? അവർ അവരുടേതായ ഒരു പാറ്റേൺ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ അവരുടേതായ ഒരു പഠന രീതി ഉണ്ടാക്കിയിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ട് അവരെന്ത് ചെയ്യുന്നു? കാര്യങ്ങൾ കണ്ടെത്തി പഠിക്കുന്നു. സോഴ്സ് കണ്ടെത്താൻ വേണ്ടി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഉപയോഗിച്ചേ പറ്റത്തുള്ളൂ. മനസ്സിലായി? ഇപ്പം കഴിഞ്ഞ സെക്രട്ടറി അസിസ്റ്റന്റിന് ചോദ്യം വന്നത് എവിടെ നിന്നൊക്കെയാണ്, എന്തൊക്കെയാണ് ചോദിച്ചത്, അല്ലെങ്കിൽ കഴിഞ്ഞ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് എവിടെ നിന്ന് എന്തൊക്കെ ചോദിച്ചു. അപ്പോൾ ആ രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്ത് അവരെന്ത് ചെയ്യുന്നു? അതിനുള്ള സോഴ്സ് കണ്ടെത്തി അത് വെച്ച് പഠിക്കുന്നു. നമ്മളൊരു നോട്ടിഫിക്കേഷൻ വന്നാൽ ഉടനെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു റാങ്ക് ഫയൽ തപ്പി പോകുന്നു, ഒരു കോഴ്സ് തപ്പി പോകുന്നു. അവിടെ നമ്മുടേതായ ഒരു പ്രിപ്പറേഷൻ ഇല്ല. അപ്പൊ ഇതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. സോ ആരും സ്വയം സംശയിക്കേണ്ട ആവശ്യമില്ല. സ്വയം സംശയിക്കുന്നത് മതിയാക്കുക. നിങ്ങൾ സ്വന്തമായിട്ട് അല്ലെങ്കിൽ സ്വന്തം കഴിവിൽ വിശ്വസിക്കുക. ഓക്കെ, നിങ്ങൾ പഠിച്ച് ഡിഗ്രി എടുത്ത ഒരാളാണ്, ഞാൻ നന്നായിട്ട് ഇനി പ്രിപ്പയർ ചെയ്യാൻ തയ്യാറാണ്, എൻ്റെ മുന്നിൽ സമയമുണ്ട്, സെക്രട്ടറി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് എൻ്റെ മുന്നിൽ സമയമുണ്ട്, എനിക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള സമയമുണ്ടെന്ന് സ്വയം മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക? ആ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി, നമുക്ക് ഇതുപോലെ വേറൊരു വീഡിയോ കാണാം. Okay, bye, Tata.